ഒരു കാലത്ത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി മുറവിളി കൂട്ടുക കൂട്ടിയവരാണ് സംഘികൾ. എന്നാൽ ഇപ്പോൾ സംഘികൾ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. അതില്ലെങ്കിലും പല നിറത്തിൽ പല സ്വരത്തിൽ പെരുമാറാൻ സംഘികൾക്ക് കഴിയും. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചത് കാന്തപുരത്തിന്റെ ഇടപെടലാണ്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ സംഘികൾക്കും സംഘികളുടെ ഭരണകൂട്ടത്തിനും അറിയില്ല. വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് കാന്തപുരം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഇടപെട്ടതായി അറിയില്ല എന്നാണ്. മാത്രമല്ല, കാന്തപുരം ഇടപെട്ടതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്നും ഇറാൻ വഴി തങ്ങൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുമാണ്. ഇറാൻ വഴി നേരത്തെ തന്നെ വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെടുകയും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അത് നടന്നില്ല. ഈ സാഹചര്യത്തിലാണ് കാന്തപുരം ഇടപെട്ടത്. കാന്തപുരത്തെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ പോയി കണ്ടിരുന്നു. ചാണ്ടി ഉമ്മൻ കണ്ടതിന് ശേഷമാണ് കാന്തപുരം യമനിലെ സൂഫി ഫണ്ട് പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തതും നിമിഷപ്രിയയുടെ ശിക്ഷ മരവിപ്പിച്ചതും. കേന്ദ്ര സർക്കാർ അതുവരെ കയ്യും കെട്ടി നോക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ വിചാരിച്ചത് കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊല്ലട്ടെ എന്നാണ്. പക്ഷേ കാന്തപുരം ഇടപെട്ടപ്പോൾ മോദിയുടെ ഇമേജാണ് പോയത്, കേന്ദ്ര സർക്കാരിൻ്റെ ഇമേജാണ് പോയത്. ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് ഭരിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ. അത് അവിടെ അവർക്ക് യമനിലെ ഒരു ഒരു വധശിക്ഷ പോലും റദ്ദാക്കാനുള്ള കഴിവില്ല എന്ന എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. സംഘിമാധ്യമങ്ങൾ പറയുന്നു കാന്തപുരം കാണിച്ചത് ഷോ മാത്രമാണെന്ന്. കാന്തപുരം എന്ത് ഷോയാ കാണിച്ചത്? അദ്ദേഹം ഷോ കാണിക്കാൻ നിന്നു കൊടുക്കുന്ന ഒരാളല്ല. കാന്തപുരത്തെ വ്യക്തിപരമായി അറിയാവുന്നവർക്കറിയാം അദ്ദേഹം മഹാപണ്ഡിതനാണ്. രാജ വിവിധ ലോകങ്ങളിലെ വിവിധ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള സൂഫി സന്യാസിമാരുമായും എഴുത്തുകാരുമായും ഒക്കെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. വിവാദങ്ങൾ അദ്ദേഹം ഉണ്ടാക്കാറില്ല. അദ്ദേഹം ശക്തമായി ഇടപെട്ടതുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നു കാന്തപുരം ഇടപെട്ട ഇടപെട്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല, അങ്ങനെ ഇടപെടേണ്ട കാര്യമില്ല. അതായത് കാന്തപുരത്തെ അങ്ങ് ഒഴിവാക്കുകയാണ്. അങ്ങനെ ഇടപെടേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇടപെട്ടോളാം എന്നൊക്കെയാണ് പറയുന്നത്. ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന രാജ്യമാണ് യമൻ. യമനിലെ ഹൂത്തികൾ അധിവസിക്കുന്ന പ്രദേശത്താണ് സന പ്രദേശമാണ് സന. ഇവിടെയാണ് നിമിഷപ്രിയ കൊലപാതകം നടത്തിയത്. അവിടെ അവിടെ ഗോത്രവർക്കക്കാരുടെ നീതിയാണ്. അതുകൊണ്ട് തന്നെ ശരീഅത്ത് നിയമം അവർ ശക്തമായി നടപ്പാക്കും. ഇനി നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കണമെങ്കിൽ കാന്തപുരത്തിന് മാത്രമേ ഇടപെടാൻ കഴിയൂ.
അത്രയ്ക്ക് കരു കരുത്തുണ്ട് അദ്ദേഹത്തിന്, അത്രയ്ക്ക് സ്വാധീനമുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ കാന്തപുരം ഇടപെട്ടതിന് ശേഷം ഇതിനെ വർഗീയവൽക്കരിക്കാൻ സംഘപരിവാർ ഇടങ്ങൾ ശ്രമിക്കുന്നു. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി മുറവിളി കൂട്ടിയ സംഘപരിവാർ ഇടങ്ങൾ ഇപ്പോൾ അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നില്ല. മറിച്ച് കാന്തപുരത്തിനെയും നിമിഷയെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ സൈബർ സൈബറിടങ്ങൾ പോകുന്നത്. കാന്തപുരം ഇടപെട്ടതാണ് അവർക്ക് പ്രശ്നമായി മാറിയത്. കേന്ദ്ര സർക്കാർ തോറ്റിടത്ത് കാന്തപുരം ജയിച്ചു. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നമാണ് ഇപ്പോൾ ഗുരുതരമായി മാറിയിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കണം, ഒരു ജീവൻ വെച്ചാണ് പന്താടുന്നത്, ജീവൻ കൊണ്ടാണ് കളിക്കുന്നത്. ഒരു സ്ത്രീ, അതിജീവനത്തിനായി യമനിലെത്തിയ ഒരു സ്ത്രീ, അവൾ സഹിച്ച പീഡനങ്ങൾക്കൊടുവിൽ അവൾ ഒരാളെ കൊന്നു. കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, മരുന്ന് അധിക ഡോസിൽ കുത്തിവെച്ചു, മയക്കുമരുന്ന് അധിക ഡോസിൽ കുത്തിവെച്ചപ്പോൾ അയാൾ മരിച്ചു. പിന്നീട് ആ ആ കൊലപാതകം ഒളിപ്പിക്കാനുള്ള ശ്രമം നടത്തി കൂട്ടുകാരിയുമായി ഒത്തുചേർന്ന് അവർ പിടിക്കപ്പെട്ടു, ജയിലിലായി. കൂട്ടുകാരിക്ക് ജീവപര്യന്തം ജീവപര്യന്ത ശിക്ഷ, കൂട്ടുകാരി ഹനാന് ജീവപര്യന്ത ശിക്ഷ, നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ. കുറെ കാലമായി ജയിലിലാണ് നിമിഷപ്രിയ. വധശിക്ഷ കാത്തു കഴിയുകയാണ് അവൾ. ഓരോ പ്രഭാതത്തിലും അവൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ ഇടപെടണ്ടേ? ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ആ വധശിക്ഷയിൽ നിന്ന് അവളെ മോചിതയാക്കണ്ടേ? അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ കാര്യത്തിൽ ഈഗോയും കൊണ്ട് നടന്നാൽ ഒരിടത്തും എത്തില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് അടിയായത് അവർക്ക് സാധിക്കാത്ത കാര്യം, കേന്ദ്ര സർക്കാരിന് സാധിക്കാത്ത കാര്യം കാന്തപുരത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ഒരു അവകാശവാദവും കാന്തപുരം പുറത്തുവിട്ടില്ല, ഒരു അവകാശവാദവും കാന്തപുരം ഉന്നയിച്ചില്ല. അദ്ദേഹം നിസ്വാർത്ഥനാണ്. അദ്ദേഹം തൻ്റെ സേവനത്തിൽ മാത്രം തൽപരനാണ്. അദ്ദേഹം വിവാദങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറുമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഇടപെടൽ ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. അപ്പോഴാണ് ഈഗോ ക്ലാഷ് കേന്ദ്രത്തിന് വന്നത്. കാരണം കാന്തപുര കാന്തപുരം മുസ്ലിം പണ്ഡിതനാണല്ലോ, മുസ്ലിം സംഘടനയുടെ നേതാവാണല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചേ പറ്റൂ കേന്ദ്രത്തിന്. ഒന്നാമത് മുസ്ലിം പണ്ഡിതനായ മുസ്ലിം നേതാവായ കാന്തപുരം ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് സഹിക്കാവുന്നതിനും അപ്പുറമാണ് സംഘപരിവാറിന്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം ഇപ്പോൾ അവർക്ക് പ്രശ്നമല്ല.
കാന്തപുരം തോൽക്കണം, അതാണ് അവരുടെ പ്രശ്നം. ഈ എന്താ പറയുന്നത്, മകൻ ചത്താലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി അമ്മായിക്ക് എന്ന് പറയുന്നത് പോലെ കാസ എന്ന് പറഞ്ഞൊരു സംഘടന റഹീമിന്റെ മോചനത്തിനായി പണം പിരിച്ചപ്പോൾ, ബ്ലഡ് മണി പിരിച്ചപ്പോൾ കാസ എന്ന സംഘടന നിമിഷപ്രിയയുടെ മോചനത്തിന് എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് മുറുമുടി മുറവിളി കൂട്ടിയിരുന്നു ക്രൈസ്തവ തീവ്ര സംഘടനയായ കാസ. ഇപ്പോൾ അവരും അതും അതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഉറപ്പാക്കണമെന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഇതിനെല്ലാം കാരണം കാന്തപുരത്തിന്റെ ഇടപെടലാണ്. കാന്തപുരത്തിന്റെ ശക്തി എന്തെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ നിരന്തരം സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ വധശിക്ഷ ഒഴിവാക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനിടയിലാണ് കാന്തപുരം മോ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെട്ടതായി അറിയില്ല, ഇറാൻ വഴി വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ഇറാൻ വഴി വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് കുറെ കാലമായി. ഇറാൻ പറയുകയും ഇറാൻ ചർച്ച നടത്തുകയും ചെയ്തു. ആ ചർച്ചയിലൊന്നും യമനിലെ ഹൂത്തികൾ വഴങ്ങുന്നില്ല. മാത്രമല്ല, ഈ സംഭവം യാഥാർത്ഥ്യമാകണമെങ്കിൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കണം. അത് സ്വീകരിക്കാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അതിന് കാന്തപുരത്തെ പോലെയുള്ള ഒരു മുസ്ലിം പണ്ഡിതന് മാത്രമേ കഴിയൂ. ശരീഅത്ത് നിയമം ശക്തമായി നിലനിൽക്കുന്ന രാജ്യമാണ് യമൻ. അവിടുത്തെ ശിക്ഷ വളരെ ക്രൂരമാണ്. അതൊക്കെയാണ് കാര്യങ്ങൾ. ആരെങ്കിലുമൊക്കെ ഇടപെട്ടാൽ അവരെ പിന്നെ തേജോവധം ചെയ്യും, ജാതിയും മതവും വർഗവും നോക്കി. കാന്തപുരം മുസ്ലിം ആയതുകൊണ്ട് സംഘികൾ ഇപ്പോൾ നിമിഷപ്രിയയെ കൈവിട്ടിരിക്കുന്നു. ക്രൈസ്തവ തീവ്ര സംഘടനയായ കാസ നിമിഷപ്രിയയെ കൈവിട്ടിരിക്കുന്നു. വളരെ ദുഃഖകരമായ പ്രവൃത്തിയാണ്. ഒരു ജീവന് പകരം മറ്റൊന്നാവില്ല. മറ്റെന്ത് കൊടുത്താലും ജീവൻ തിരിച്ചു കിട്ടില്ല. ജീവൻ അമൂല്യമാണ്, ജീവിതം അമൂല്യമാണ്. അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത് ഒറ്റക്കെട്ടായി. അല്ലാതെ കാന്തപുരം അബൂബക്കർ മുസലിയാർ ഇടപെട്ടതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മോചനം ലഭിക്കുന്നത് മോശമാണ്, പ്രത്യേകിച്ചും ഞങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ എന്നൊരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന സംഘികളോട് എന്ത് പറയാൻ? കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ?